പ്രിയമുള്ളവരെ, ഇന്ന് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്നത് ഇറാൻ ഇസ്രായേൽ യുദ്ധമാണ്. ഈ സകലമാന മനുഷ്യരുടെയും ചൂട് പിടിച്ച ചർച്ചകൾ ഓരോരുത്തരും അവരവരുടെ പക്ഷം പിടിച്ചുള്ള ചർച്ചയാണ് നടക്കുന്നത്. ഇറാൻ്റെ പക്ഷം പിടിച്ചും ഇസ്രായേലിൻ്റെ പക്ഷം പിടിച്ചും ട്രംപിൻ്റെ പക്ഷം പിടിച്ചുമൊക്കെ ചർച്ചകളങ്ങനെ കത്തിക്കയറുകയാണ്. അവരുടെ ജയാപരാജയങ്ങളും ആണവ യുദ്ധങ്ങളും യുദ്ധമുറകളും വിജയപരാജയങ്ങളും ഒന്നല്ലാതെ ഇവിടെ അത് യുദ്ധത്തിൻ്റെ കെടുതികൾ അനുഭവിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന സാധാരണ മനുഷ്യരുടെ വിഷയങ്ങൾ ഇവിടെ ആർക്കും ഒരു ചർച്ചയല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇറാൻ ഇസ്രയേൽ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഇസ്രയേൽ പാലസ്തീൻ യുദ്ധം നടന്ന കാലഘട്ടത്തിൽ നമ്മൾ കണ്ടത് ആയിരക്കണക്കിന് മനുഷ്യർ തെരുവിലിറങ്ങി ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കൈ നീട്ടി യാചിക്കുന്ന കുട്ടികളും അമ്മമാരും ഒരല്പം ഭക്ഷണത്തിന് വേണ്ടി ഓടിച്ചെല്ലുമ്പോഴേക്ക് അവരെ പട്ടാളക്കാർ വെടിവെച്ച് വീഴ്ത്തുന്ന അവസ്ഥ വരെ കണ്ട് നമ്മൾ ആധുനിക ലോകത്തിൻ്റെ മുമ്പിൽ ലജ്ജിച്ച് തലയാഴ്ത്തി നിൽക്കുമ്പോൾ, ആ കാലത്ത് നമ്മൾ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ വത്തിക്കാനിൽ ക്രിസ്ത്യാനികളുടെ ദൈവമായി വാണരുളുന്ന മാർപ്പാപ്പായുടെ രോഗവിവരങ്ങളാണ് നമുക്ക് ഏറ്റവും അധികം ചർച്ചയായിരുന്നത്. പിന്നീട് അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അദ്ദേഹത്തിന് വാഴ്ത്തുപാട്ടുകളുമായി ലോക നേതാക്കളെല്ലാം എത്തുകയും മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരുമെല്ലാം അദ്ദേഹത്തിൻ്റെ കുഴലൂത്തുകാരായി വിളിച്ചു കൂവുകയായിരുന്നു. അദ്ദേഹം ലോക സമാധാനത്തിന് വേണ്ടി വളരെയധികം പ്രയത്നിച്ച് ലോകത്തെ സമാധാനപൂർവ്വമായി നടത്തിക്കുന്ന മഹാമനുഷ്യനാണെന്നും മഹാനാണെന്നുമുള്ള ദൈവിക പരിവേഷങ്ങൾ നൽകി അദ്ദേഹത്തിൻ്റെ മരണത്തെയും അദ്ദേഹത്തിൻ്റെ സകലവിധ ശ്രേഷ്ഠതയും അവതരിപ്പിച്ച് മാധ്യമങ്ങളുടെ സായുജ്യമടയുകയായിരുന്നു. ആ മാധ്യമ പ്രവർത്തകരോടും അങ്ങനെ സായുജ്യമടഞ്ഞ എല്ലാ മനുഷ്യരോടും ഞാനൊന്ന് ചോദിച്ചോളട്ടെ സുഹൃത്തുക്കളെ, ഈ ക്രിസ്തുമതം ഉണ്ടായി ഏതാണ്ട് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ക്രിസ്തുമതം ഇന്ന് വരെ ഈ അവരുടെ പുരോഹിതന്മാർക്കും വൈദികന്മാർക്കും അതുപോലെ തന്നെ ബിഷപ്പുമാർക്കും കർദിനാൾമാർക്കും മാർപ്പാപ്പമാർക്കും സുഖപോയിഷ്ടമായി തിന്നുകുടിച്ച് മതിച്ച് സുഖിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയും അവരുടെ അധികാരവും സമ്പത്തും ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയും എത്രയോ യുദ്ധങ്ങളാണ് ഇവിടെ നടത്തിക്കൂട്ടിയത്. അവരുടെ രാജ്യങ്ങൾ പിടിച്ചടക്കാനുള്ള കുരിശ് യുദ്ധം മുതൽ ഇങ്ങോട്ട് കണക്കാക്കിയാൽ ഈ രണ്ടായിരം വർഷത്തിനുള്ളിൽ അവരെത്ര ആയിരം കോടി മനുഷ്യരെ ഈ ഭൂമുഖത്ത് നിന്ന് കൊന്നൊടുക്കി കുരുതി കഴിച്ച് തുടച്ചു മാറ്റിയ ഒരു വിഭാഗമാണ് ക്രിസ്ത്യൻ വിഭാഗം. ആ മനുഷ്യനെ ഈ മാർപ്പാപ്പായെ വാഴ്ത്തുമ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഗൾഫ് യുദ്ധം മുതലെടുത്ത് അമേരിക്ക ഇറാഖിൽ കടന്നു കയറി സദ്ദാം ഹുസൈനെ പിടിച്ചു കെട്ടി കൊണ്ടുവന്ന് തൂക്കിക്കൊന്നപ്പോൾ ഇവിടെ ഏതെങ്കിലും മാർപ്പാപ്പമാരോ ബിഷപ്പുമാരോ പുരോഹിതന്മാരോ വൈദികന്മാരോ ലോക സമാധാനത്തിന് വേണ്ടി ഇടപെട്ടിരുന്നോ? അതുപോട്ടെ, ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇറ റഷ്യ യുക്രൈനിൽ കയറി യുദ്ധമുണ്ടാക്കി അവിടെ മുഴുവൻ നശിപ്പിച്ച് ഈ തെരുവ് മുഴുവൻ നമ്മൾ കണ്ടതാണ്. ലക്ഷക്കണക്കിന് ജനങ്ങൾ വഴിയാധാരമായി അലഞ്ഞു തിരിഞ്ഞോടുന്നത്. അവിടെ ഈ മാർപ്പാപ്പായോ ബിഷപ്പുമാരോ പുരോഹിതന്മാരോ വൈദികന്മാരോ കർദിനാളുമാരോ സമാധാനത്തിന് വേണ്ടി ഇടപെട്ടിരുന്നുവോ? ആരും ഇടപെട്ടിരുന്നില്ല, ആരും ഇടപെടുകയുമില്ല. അത് അവർ മാത്രമല്ല, ഈ ലോകത്ത് കൊമേനിമാരും, അതായത് ഈ ലോകം മുഴുവൻ മതവൽക്കരണം നടത്താനായിട്ട് ഇസ്ലാമീകരണവും ക്രിസ്തവൽക്കരണവും ജൂതവൽക്കരണവും അതുപോലെ ഹൈന്ദവൽക്കരണവും വന്ന് ലോകം മുഴുവൻ ഇതിനു വേണ്ടി യുദ്ധം നടത്തുമ്പോൾ നിങ്ങൾ സാമാന്യ ബുദ്ധിയുള്ള ഇന്നത്തെ തലമുറയിലെ കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ശാസ്ത്രവും ഈ മതവും അന്ധവിശ്വാസവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മളിന്ന് ശാസ്ത്ര ലോകത്ത് ജീവിക്കുന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ലോകത്ത് ജീവിക്കുന്നു. ഞാൻ നിങ്ങളോട് ചോദിച്ചോളട്ടെ, ഇവിടെ നെയിൽ ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന് ശേഷം യൂറി ഗഗാറിൻ മുതൽ സുനിത വില്യംസ് വരെയുള്ള നൂറുകണക്കിന് ബഹിരാകാശ സഞ്ചാരികൾ ഈ നമ്മുടെ പ്രപഞ്ചം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചിട്ട് ഈ അന്തരീക്ഷത്തിൽ എവിടെയെങ്കിലും സ്വർഗമോ നരകമോ ദൈവങ്ങളോ മാലാകമാരോ ഹൂറിമാരോ എന്തെങ്കിലും കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞുവോ? ഇല്ല. അങ്ങനെ ഒന്നില്ല എന്നത് അത് മാത്രമാണോ? ഈ പ്രപഞ്ചമുണ്ടായിട്ട് എത്രയോ കോടാനുകോടി വർഷങ്ങളായിരിക്കുന്നു. പക്ഷേ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പും മൂവായിരം വർഷങ്ങൾക്ക് മുമ്പും ഇവിടെ അവതരിപ്പിച്ച യേശുക്രിസ്തുവും മുഹമ്മദ് നബിയുമൊക്കെയാണ് പ്രപഞ്ചം സൃഷ്ടിച്ചതെന്ന വെറും കെട്ടുകഥകൾ പ്രചരിപ്പിച്ച് ഈ ലോക ജനതയെ മുഴുവൻ, വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ലോക ജനതയെ മുഴുവൻ അന്ധവിശ്വാസികളാക്കി തീർത്ത് അവർ ഈ അവരുടെ അധികാരവും ആധിപത്യം ഉറപ്പിക്കുന്നതിന് വേണ്ടി അവർ നടത്തുന്ന ഈ പടയോട്ടങ്ങൾക്ക് വിധേയമായി നമ്മുടെ സമൂഹം ഇത്രയും കാലം ഈ ഈ മനുഷ്യനുണ്ടായ കാലം മുതൽ ഈ മതങ്ങളുടെ പടയോട്ടത്തിന് വിധേയമായി കോടാനുകോടി മനുഷ്യനിവിടെ കുരുതികരിക്കപ്പെട്ടിരിക്കുന്ന ഈ നാറിയ വ്യവസ്ഥിതി ഇനിയും നമ്മൾ ഈ യുക്തിബോധമുള്ള അല്ലെങ്കിൽ ശാസ്ത്രബോധമുള്ള നമ്മൾ ഇനിയും ഇത് ആവർത്തിക്കണമെന്ന് നിങ്ങൾ ശരിക്കുമൊന്ന് ആലോചിച്ച് നോക്കേണ്ടതാണ്. കാരണം ഇന്ന് നാം ശാസ്ത്രയുഗത്തിൽ ജീവിക്കുന്നവരാണ്. ഈ ശാസ്ത്രീയമായി ഇവിടെ ഇനിയും മതം പഠിപ്പിച്ച് മനുഷ്യനെ തമ്മിലടിപ്പിച്ച് നശിപ്പിച്ച് കൊന്നുകൊണ്ടിരിക്കുന്ന ഇതിനെതിരെ പൊരുതാൻ അല്പമെങ്കിലും യുക്തിബോധവും യാഥാർത്ഥ്യബോധവും ശാസ്ത്രബോധവുമുള്ള മനുഷ്യന് കഴിയുന്നില്ലെങ്കിൽ നാം ആധുനിക മനുഷ്യരെന്ന് പറഞ്ഞിട്ടെന്താണ് കാര്യം? ആധുനിക മനുഷ്യരായ നാം അല്പമെങ്കിലും ബുദ്ധിയോടും ശാസ്ത്രബോധത്തോടും കൂടി ഈ വിഷയങ്ങളെ പരിഗണിച്ച് നമ്മൾ ഈ മതങ്ങൾക്ക് വിധേയമാകാതെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തമാണോ ശരി, മതങ്ങളുടെ സങ്കല്പ സിദ്ധാന്തമാണോ ശരി? പതിനാറാം നൂറ്റാണ്ടിൽ ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടുപിടിച്ച ഗലീലിയെ ഈ ബിഷപ്പന്മാരും പുരോഹിതന്മാരും മാർപ്പാപ്പായും ചേർന്ന് വിഷം കൊടുത്ത് കൊന്നുകളഞ്ഞു. പക്ഷേ പത്തൊമ്പതാം നൂറ്റാണ്ടായപ്പോഴേക്ക് ചാൾസ് ഡാർവിനെ കൊല്ലാൻ ഇവർക്ക് കഴിഞ്ഞില്ല. ശാസ്ത്രം അത്രത്തോളം വളർന്നു കഴിഞ്ഞിരുന്നു. പിന്നീടവർ ശാസ്ത്രത്തെ കയ്യിലെടുത്ത് ഇരട്ടത്താപ്പ് നടിച്ചു തുടങ്ങി. അതായത് അവരുടെ കോളേജുകളിലും സ്കൂളുകളിലും പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കുകയും അതിനുശേഷം മത പഠന ക്ലാസ്സുകളിൽ സങ്കല്പ സിദ്ധാന്തങ്ങൾ പഠിപ്പിച്ച് ജനങ്ങളെ ഇന്നും കാറൽ മാർക്സ് പറഞ്ഞതുപോലെ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്നതുപോലെ ഈ മതമെന്ന കറുപ്പ് കൊടുത്ത് ഈ ലഹരിയിൽ എല്ലാ മനുഷ്യനെയും മയക്കിക്കിടത്തുന്നു. അങ്ങനെ മയങ്ങിക്കിടക്കുന്ന നിങ്ങളും ഇവിടുത്തെ സോഷ്യൽ മീഡിയ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരുമൊക്കെ ഒന്നാ ഒന്നുകൂടി ആലോചിച്ച് നോക്കൂ. ഇലോൺ മസ്ക് ബഹിരാകാശത്ത് വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നു. അതാണ് അയാളുടെ സ്വപ്നം. അത്തരം ഉന്നതമായ സ്വപ്നങ്ങൾ വരുന്ന തലമുറയ്ക്ക് പകർന്നു നൽകി ശാസ്ത്രബോധവും യുക്തിചിന്തയും വളർത്തിയെടുത്ത് അവരെ നന്മയിലേക്കും മാനുഷികതയിലേക്കും നയിക്കുന്നതിന് പകരം ഈ ഒരു കയ്യിൽ മതവിശ്വാസവും ഒരു കയ്യിൽ ശാസ്ത്രവും, അതായത് അന്ധവിശ്വാസവും ശാസ്ത്രവും ഒന്നിച്ചുകൊണ്ട് പോകുന്ന ഈ വർഗീയ ഫാസിസ്റ്റ് മാധ്യമ പ്രവർത്തകരും ഈ സോഷ്യൽ മീഡിയ പ്രവർത്തകരും വളർന്നു വരുന്ന തലമുറകളെ വഞ്ചിച്ചുകൊണ്ടേയിരുന്നാൽ ഇനിയും ഒരു കാലത്തും ഇവിടെ യുദ്ധങ്ങൾ അവസാനിക്കുകയുമില്ല. എല്ലാ കാലത്തും യുദ്ധം തുടരുകയും ചെയ്യും. ലോകം ഒരിക്കലും നന്നാവാൻ നിങ്ങൾ അനുവദിക്കില്ല എങ്കിൽ അത് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.